ഇവിടുന്ന് പറഞ്ഞിട്ട് അകത്ത് കയറുക. നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പുറന്നു പറഞ്ഞോളൂ. അകത്ത് കയറിയാൽ നാരായണ ജപിക്കുക, വേറെ ഒന്നും വേണ്ട. ആ ജപം. പക്ഷെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ക്ഷേത്രത്തിൽ പോകുന്ന ഒരുപാട് പേരെ കൊണ്ട് നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് പലർക്കും. എന്താ ബുദ്ധിമുട്ടെന്നറിയോ? ഉറക്കിയ ജപം. നമ്മള് പിന്നെ ഞാന് ഇടപ്പള്ളി താമസിക്കുന്നതിന് തൊട്ടടുത്തൊരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്. അവിടെ പോയിരുന്ന് സ്വൈരമായിട്ട് നമ്മളൊന്ന് ജപിക്കാന്ന് വിചാരിക്കുമ്പം ആ തൊട്ടപ്പുറത്തിരുന്ന ഒരാള് ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ഭഗവതി കേട്ടിറങ്ങി ഓടിപ്പോവും. എന്താ ഉദ്ദേശം? നിങ്ങൾക്ക് മാത്രം ജപിച്ചാൽ മതിയോ? പോരാ, അവിടെ വരുന്ന ഓരോരുത്തർക്കും ജപിക്കാനുള്ള സൗകര്യം വേണം. മാനസജപം. വൈകുണ്ഠത്തിൽ പോകുമ്പോ വൈകുണ്ഠത്തിലെ വൈകുണ്ഠ ദർശനത്തിനെ കുറിച്ച് ഒരു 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 കഥയുണ്ട്. അവിടെ ജയവിജയന്മാരാണ് എല്ലാവരെയും നിയന്ത്രിക്കണേ. അപ്പൊ സാക്ഷാൽ സൂര്യഭഗവാൻ എഴുന്നള്ളിയിട്ട് ഭഗവാനെ കാണാൻ നേരത്ത് ഉറക്ക നാരായണ എന്ന് ചോദിച്ചു വന്ന ജയവിജയന്മാര് ശാസിക്കണ്ടത്രേ. ഉണ്ടല്ലേ, ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. അപ്പം ഈ നമ്മൾ നിങ്ങൾ വിചാരിക്കുന്ന എന്താ പറയുക, നമ്മൾ ഇവിടെ ഈ കാണുന്ന ഈ ദേവസ്വത്തിന്റെ ആൾക്കാരൊക്കെ നമ്മൾ ചീത്ത പറയില്ലേ ഇടയ്ക്കിടയ്ക്ക്, ഏ അങ്ങോട്ട് മാറി അങ്ങോട്ട്. ഇത് അനാദി കാലത്തോട്ട് വൈകുണ്ഠത്തിലോട്ട് ഇത്രേ. അപ്പൊ ഇവര് ആ ജയവിജയന്മാരുടെ പ്രതീകാത്മക ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവരെ കാണുമ്പോ വണങ്ങുക. കാരണം എന്താ പറയുക, ഭഗവാനെ നിരന്തരം കണ്ടുകൊടുക്കണവരല്ലേ. പിന്നെ ഞാൻ തൊഴുതോണ്ടിരുന്നപ്പോ കുറച്ചേറെ നേരം നിന്ന് തൊഴുതു, ഭഗവാനെ കണ്ടങ്ങോട്ട് പോരാനൊരു മനസ്സ് വരില്ലല്ലോ നിങ്ങൾക്കായാലും അതെ. അപ്പോ പരമാവധി എല്ലാവരും ഒഴിഞ്ഞ് നട അടയ്ക്കാൻ നേരത്താണ് എന്നെ കയറ്റിയത്. അപ്പൊ ഞാൻ ചെന്ന് അവിടെ നടയിൽ നിന്നിട്ട് പിന്നെ അങ്ങോട്ട് പോരില്ല, അവിടെ തന്നെ നിൽക്കുക. കുറെ നേരം അവര് സഹിച്ചു. അത് കഴിഞ്ഞപ്പോ വന്ന് വളരെ ഭവ്യതയോടുകൂടി പറഞ്ഞു, സാർ നേദ്യത്തിന് നേരായി. അത് നമ്മൾ ആ വാചകം നമ്മൾ എങ്ങനെ കേൾക്കണം, എങ്ങനെ ശ്രമിക്കണം? ഗുരുവായൂരപ്പൻ പറയാണ്, മതി നീ പൊയ്ക്കോ, നീ സാമാന്യത്തിൽ കൂടുതലായില്ലേ, ബാക്കി എത്ര പേരവിടെ നിൽക്കണേ, ഏഹ് നിനക്ക് എന്താ രണ്ട് കൊമ്പുണ്ടോ എന്ന് ഭഗവാൻ ചോദിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ആ ക്ഷേത്രത്തിനകത്തോ ക്ഷേത്ര പരിസരത്തോ വരുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ക്ഷേത്ര പ്രതിഷ്ഠാകർത്താവായ ആ മഹാത്മാവിന്റെ സൂക്ഷ്മ ശരീരം നമ്മളോട് സംവദിക്കാനായിട്ട് ഒരുപാട് ഉപാധികളെ വെച്ചിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരാരാണ്? ഈ ക്ഷേത്രദ്വാരപാലകന്മാർ. മനസ്സിലായില്ലേ? ഇപ്പൊ ഞാനിപ്പം എന്നെ കുറിച്ച് പറഞ്ഞു, ഞാൻ ശബരിമലയിൽ എന്തോ കേമത്തൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞു. കേട്ടപ്പോ വളരെ സന്തോഷായി. ഭഗവാനെ സമർപ്പിച്ചിട്ട് ഞാൻ അദ്ദേഹത്തോട് രാവിലെ പോയി പറഞ്ഞു, എല്ലാ ദിവസവും രാവിലെ പോയി പറയും, ഇവിടെ എന്തെങ്കിലും ഒരു മോശം ഉണ്ടായാൽ ആർക്കാ എന്റെ മോശം? ആർക്കാ? എനിക്കാ? നിനക്ക്. അതുകൊണ്ട് വേണമെങ്കിൽ നോക്കിക്കോളാം. മനസ്സിലായില്ലേ? നീ ശസ്ത്രധാരിയായിട്ട് വന്ന് നിന്ന് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുക, അതിന് ഉപാധിയായിട്ട് എന്നെ നിർത്തിക്കോ, എനിക്ക് സന്തോഷാ, ഞാൻ നിന്റെ ദ്വാരപാലകനല്ലേ. അപ്പൊ എന്താ ഉണ്ടായെന്നറിയോ? ഭഗവാൻ നിന്ന് നടത്തി. എന്നിട്ട് അദ്ദേഹത്തിന് എന്നോട് കാരുണ്യമൊക്കെ തോന്നി പറഞ്ഞു, നീ കുറച്ച് പേരൊക്കെ എടുത്തോ, ഏ എല്ലാരും നിന്നെ പുകഴ്ത്തിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അതാണിപ്പോ നടന്നത്. യഥാർത്ഥത്തില് കർത്താവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. കർത്തൃത്വബോധം.
ഈ നമ്മൾ എങ്ങനെ ഏത് തരത്തിലുള്ള കർത്തൃത്വബോധം വെടിയണം എന്നുള്ളത് ഭഗവത്ഗീത പറഞ്ഞിട്ടുണ്ട്. മാനാപമാനയോസ്തുല്യോ സ്തുല്യോ മിത്രാരി പക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സമുച്യത്തെ. അപ്പൊ ആദ്യത്തെ രണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, മാനാപമാനയോസ്തുല്യ, മാനോ അവമാനവും തുല്യമായിരിക്കണം. ആണോ? അല്ല. അപ്പൊ എന്നെ പുകഴ്ത്തിയപ്പോ എനിക്ക് സന്തോഷമായി. എന്നാ സമയം ഇവിടെ വന്നിട്ട് പറയണം ഇയാളാണ് ഈ ലോകത്തെ ഏറ്റവും വൃത്തികെട്ടവെന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമാവും. പക്ഷേ ഭഗവാനിൽ മനസ്സുറച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വിഷമില്ല എന്നാ. മാനാപമാനയോസ്തുല്യോ തുല്യോ മിത്രാരി പക്ഷയോ, മിത്രങ്ങളും അരികളും ശത്രുക്കളും ഒരുപോലെയാണോ? അല്ല, ആവണം. കാരണം എന്താ, ഞാൻ പണ്ട് എവിടെ നിന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ നാളെ എന്റെ പണി പോകുമെന്നറിയില്ല, എന്നാലുള്ള കാര്യം പറയണല്ലോ. ശത്രുക്കളിൽ ചിലരെ എനിക്ക് കൊല്ലണം എന്നൊക്കെ തോന്നിയിട്ടുണ്ട്, സത്യം പറയാം. അതുപോലെ നമ്മൾ മനസ്സറിയാത്ത കാര്യങ്ങളാ പലപ്പോഴും നമ്മുടെ ശത്രുക്കൾ നമ്മളെ കുറിച്ച് പറഞ്ഞുണ്ടാക്കുക. വെള്ളം കിട്ടാൻ വേണ്ടി. നമ്മൾ പ്രത്യേകിച്ച് പോലീസിലെ പോലീസിൽ നമുക്ക് ശമ്പളം തരണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാലേ, എന്നോട് പണ്ട് ഞാൻ പോലീസിൽ ചേരുന്ന നേരത്തെ എന്റെ ഒരു സീനിയർ ഉദ്യോഗസ്ഥൻ ചോദിച്ചു, @ശ്രീജിത്ത്, what is experience in policing? പോലീസിൽ അനുഭവ സമ്പത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഞാൻ പറഞ്ഞു, sir, crime, law and order, അടിപിടി, ലാത്തി ചാർജ്. അപ്പൊ അദ്ദേഹം വളരെ ഓമനത്തോടൊരു തെറി പറഞ്ഞു എന്നെ. പോലീസിൽ ഈ മേലുദ്യോഗസ്ഥ കീഴുദ്യോഗസ്ഥരെ സാധാരണ തെറി പറയാറുണ്ട്, അത് ഞങ്ങളുടെ ഭൂഷണമായിട്ട് കൊണ്ട് നടക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ എനിക്കറിയില്ല, സാറ് പറഞ്ഞു തരണം. അപ്പൊ പറഞ്ഞു, experience in policing is your capacity to pocket insults. എന്താണ്? അപമാനങ്ങൾ പോക്കറ്റിലിടാനുള്ള കഴിവ്. അപ്പൊ നേരത്തെ പറഞ്ഞതായി ഭഗവത്ഗീത വാക്യാനായിട്ട് എന്റെ സീനിയർ പറഞ്ഞു തരണേ, മാന അപമാനയോസ്തുല്യോ. പോലീസിൽ യൂണിഫോം കിട്ടുന്ന വലിയ ഗംഭീരമായിട്ടൊക്കെ നിൽക്കുമ്പോൾ ആൾക്കാർ ബഹുമാനിക്കും. അപ്പൊ ഹാ ഹാ കൊള്ളാം. അത് കഴിഞ്ഞാൽ പറയാൻ എന്താണെന്നറിയോ, അതേ ആള് ചിലപ്പോ പറയും മഹാകള്ളനാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവനാ, നമ്മൾ ഒരു തെറ്റും അയാളത് ചെയ്തിട്ടുണ്ടാവില്ല, എന്നാലും പറയും. അങ്ങനെ കേട്ട് കഴിയുമ്പോൾ your capacity to pocket insults and continue working with the same fervour as if you were never insulted. നിങ്ങൾ പോക്കറ്റിൽ അവമാനങ്ങൾ മുഴുവൻ വാങ്ങി പോക്കറ്റിലിട്ടിട്ട് നിങ്ങൾ നിങ്ങളെ അവമാനിച്ചവനെ വരെ രക്ഷിക്കുന്ന ജോലി നിങ്ങൾ അവമാനിക്കപ്പെടുന്നതിന് മുമ്പ് എത്ര ഔത്സുക്യത്തോടു കൂടി ചെയ്തിരുന്നോ അത് തുറന്ന് ചെയ്യാനായിട്ടുള്ള കെൽപ്പ് നിനക്ക് എന്നുണ്ടാവുന്നോ അന്നാണ് നിനക്ക് പോലീസിൽ അനുഭവ സമ്പത്തുണ്ടെന്ന് പറയാൻ പറ്റൂ. അപ്പൊ നിന്നെ എന്നോട് ചോദിച്ചു, മനസ്സിലായോ എന്ന് ചോദിച്ചു. നമ്മൾ മനസ്സിലായി സാർ. പിന്നെയും തെറി പറഞ്ഞു അദ്ദേഹം. ഞാൻ പറഞ്ഞു, ഇനി എന്തിനാണ് സാർ തെറി? അപ്പൊ പറഞ്ഞു, നീ കള്ളം പറഞ്ഞു എന്നോട്. എന്താ നിനക്ക് മനസ്സിലായിട്ടില്ല? നിനക്ക് മനസ്സിലാവണമെങ്കിൽ സർവീസിൽ കയറി പതിനഞ്ച് വർഷം കഴിയണം. പതിനഞ്ച് വർഷം കഴിയുമ്പോ നിന്നെക്കുറിച്ച് കേൾക്കുന്ന ആരോപണങ്ങളെല്ലാം കേട്ടതിന് ശേഷവും ഇതൊന്നും എന്നെക്കുറിച്ചല്ല പറഞ്ഞതെന്നുള്ള ഭാവനയോടുകൂടി പറഞ്ഞവനെ രക്ഷിക്കാനായിട്ട് നിന്റെ ഔത്സുക്യം കാണുമ്പോഴേ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ അദ്ദേഹത്തിന് തെറ്റി. എനിക്കൊരു ഒമ്പത് വർഷം കഴിഞ്ഞപ്പോ മനസ്സിലായി, പതിനഞ്ച് വേണ്ടി വന്നില്ല എന്നാ. ഞാൻ ഈ പറഞ്ഞതിന്റെ താല്പര്യം, നിങ്ങൾ ഈ മാനാപമാനയോ തുല്യോ തുല്യോ മിത്രാരി പക്ഷയോ എന്നൊക്കെ പറയുമ്പോ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നും, മനസ്സിലായിട്ടില്ല. മനസ്സിലാവണേ എന്ത് വേണമെന്നറിയോ? ഭഗവാൻ പ്രതിബിംബി ഭഗവത് രൂപം മനസ്സിൽ വരുന്ന സമയത്തേ മനസ്സിലാവൂ. ഈ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞു, എൻ്റെ ചില ശത്രുക്കളെ എനിക്ക് കൊല്ലണം തോന്നിയിട്ടുണ്ട്. ഞാൻ വളരെ ആത്മാർത്ഥ സുഹൃത്തായിട്ടുള്ളൊരു ദൈവജ്ഞനുണ്ട് എനിക്ക്, അദ്ദേഹം ഒരു ജ്യോതിഷിയും കൂടിയാ. അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറ് ഒരു കാര്യം മനസ്സിലാക്കണം, സാറിന്റെ ദുര്യോഗം എനിക്കില്ലല്ലോ, ശരിയല്ലേ? എന്റെ ദുര്യോഗമല്ല നിങ്ങൾക്ക്, നിങ്ങളുടെ ദുര്യോഗമല്ല എനിക്ക്. അപ്പൊ എന്താ സാറിന് ഇങ്ങനെ പ്രത്യേകമായിട്ടുള്ളൊരു ദുര്യോഗം വരാൻ കാര്യം? എന്തായിരിക്കും കാര്യം? സാറിന്റെ കർമ്മഫലം തന്നെയാവില്ലേ? അത് ശരിയാണ്. അപ്പൊ ആ കർമ്മഫലം അനുഭവിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ പറഞ്ഞയച്ചൊരാളെ സാറ് ഹനിച്ചാൽ ആ കർമ്മഫലം എവിടെ പോവും? അതനുഭവിപ്പിക്കാൻ ഇനി വേറൊരാൾ വരണ്ടേ? അപ്പൊ ഈ ശത്രു എന്ന് പറയുന്ന ആള് സാറിന് മുമ്പിൽ ശത്രുവായി അവതരിക്കുന്നത് ഭഗവാന്റെ ഭഗവാന്റെ നിയോഗപ്രകാരമാണെന്ന് തിരിച്ചറിയാനുള്ള വിവരം താങ്കൾക്കില്ലേ? അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തെ നന്ദിയോടെ തൊഴുകല്ലേ അങ്ങ് ചെയ്യേണ്ടത് ശത്രുവിനെ? ഞാൻ വിചാരിച്ചു ശരിയാണല്ലോ, ഇത്രയും കാലം ആത്മജ്ഞാനം എന്നൊക്കെ പറഞ്ഞ് നടക്കണം, ഞാൻ എന്തൊരു വിവരം കിട്ടവനാണ്. അന്ന് തൊട്ട് ഞാൻ ശ്രമിക്കാൻ തുടങ്ങി, എന്താ, എന്റെ ശത്രുക്കൾക്ക് വേണ്ടി ഭഗവാനോട് അഭ്യർത്ഥിക്കാൻ, നല്ലത് വരണേ അവർക്ക്. നല്ല മെനക്കെട്ട പണിയാട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാ. പക്ഷെ നോക്കൂ, ഒരു മൂന്ന് മാസത്തെ അധ്വാനം കൊണ്ട് ഞാനത് സാധിച്ചു എന്നുള്ളതാ. ഒരു ഒരു മാസം കൂടി കഴിഞ്ഞതിന് ശേഷം ഈ ശത്രുക്കൾ കൊണ്ട് ഇന്ന് വരെ എനിക്കൊരു ഉപദ്രവവും പിന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അത്ഭുതകരം. ഞാൻ എന്റെ ജീവിതാനുഭവം നിങ്ങളോട് പറയണേ. ഈ അവസ്ഥ എത്തിയപ്പോഴേ എനിക്ക് ഈ ഗീതാവാക്യത്തിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായിട്ടുള്ളൂ. തുല്യോ മിത്രാരി, മിത്രങ്ങളോട് നമുക്ക് നല്ല സ്നേഹമാണ്. എന്റെ ഭാര്യയുടെ എനിക്ക് വളരെ സ്നേഹമാണ്, മക്കളോട് സ്നേഹമാണ്, എന്റെ സുഹൃത്തുക്കളോട് സ്നേഹമാണ്, സംശയമില്ല. അവരെ കാണുന്നതിലും ഭവ്യതയോടുകൂടി വേണം അത്രേ ശത്രുക്കളെ കാണാൻ. കാരണം എന്താ, ഇവര് നിങ്ങളുടെ കർമ്മദോഷം തീർത്തരില്ല, നിങ്ങളെ സുഖിപ്പിക്കുകയാണ്, സന്തോഷിപ്പിക്കുക. ആര്? ഭാര്യയും കുട്ടികളും കൂട്ടുകാരും മിത്രങ്ങളൊക്കെ. അരികളെന്താ ചെയ്യണത്? ശത്രുക്കള് ശത്രുക്കള് വന്ന് നിങ്ങളുടെ കർമ്മഫലം തീർത്തു തരികയാണ്, ഭഗവാന്റെ അടുത്തേക്ക് അടുപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് വൈരം, നിങ്ങൾക്ക് ദേഷ്യമാണോ? എന്താ ഈ പറയണേ? നന്ദി വേണ്ടേ മനുഷ്യ? അതുകൊണ്ടാണ് സ്തുല്യോ മിത്രാരി പക്ഷയോ എന്ന് ഭഗവത് ഗീതാ ഭാഷ്യം. ഇത് മനസ്സിലായി കഴിഞ്ഞ് അവസാനം അടുത്ത അടുത്ത വരിയാണ് അതിനേക്കാളും ഗംഭീരം. സർവാരംഭ പരിത്യാഗി. എല്ലാ ആരംഭങ്ങളും വെടിയണം എന്നാ പറയണേ. അതെങ്ങനെയാ വെടിയാൻ പറ്റുമോ? തുടക്കങ്ങളൊക്കെ വെടിയാൻ പറ്റുമോ? എന്തെങ്കിലും തുടങ്ങാതെ പറ്റുമോ? ഇപ്പൊ എന്നോട് ചോദിക്കണം, ഇപ്പൊ നേരത്തെ ഒരാള് ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോ എന്നെ സ്വീകരിച്ച് ഇവിടുത്തെ സംഘാടകരിൽ ഒരു മാന്യദേഹം എന്നോട് ചോദിച്ചു, സാർ യാത്രയൊക്കെ നന്നായിരുന്നോ? ഓ, ഇന്നലെ തിരുവനന്തപുരത്ത്, അതെ തിരുവനന്തപുരത്ത് ഇന്നലെ പുറപ്പെട്ടു. ആ ഇന്ന് രാവിലെ എറണാകുളത്തെത്തി, അല്ലെ ഇന്നലെ രാത്രി എറണാകുളത്തെത്തി, രാവിലെ എറണാകുളത്ത് പുറപ്പെട്ടു, ഇവിടെ എത്തി. അപ്പൊ നോക്കൂ, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടു അല്ലെ, ഞാനല്ലേ പുറപ്പെട്ടത്? അപ്പൊ കർത്തൃത്വബോധം ആർക്കാ? എനിക്കാ, ഞാനാ ചെയ്തിരിക്കണേ. ഞാൻ തുടങ്ങി യാത്ര.
എന്റെ ആരംഭം.
ചെറിയും
അതെ, ആരംഭം ത്യജിക്കാന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങി എന്നുള്ള ചിന്ത ഞാനല്ലെന്ന്. പിന്നെ ആരാ? ഭഗവാനാണ്. ഭഗവാൻ സഞ്ചരിക്കുന്നു. അതാണ് അഹം വികൽപ്പൈരഹമേവ കേവലം. ഭദ്രകാളി സങ്കല്പത്തിന്റെ ഒരു പ്രത്യേകത പറഞ്ഞുകൊള്ളട്ടെ ഞാൻ. നിങ്ങൾ എല്ലാവരും ഭദ്രകാളി കണ്ടിട്ടുണ്ടല്ലോ, എല്ലാവർക്കും പറയാം കാളി ഉപാസകനാണെന്ന് സൂക്ഷിക്കണം. ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താ കാര്യം? രൗദ്ര